Slokam 02. നന്ദോധ നന്ദിതാത്മാ വൃന്ദിഷ്ഠം മാനയന്നമും യമിനാം മന്ദസ്മിതാർദ്രമൂജേ ത്വത്സംസ്കാരാൻ വിധാതുമുത്സുകധീഹി. പദങ്ങളെ പിരിച്ചു നോക്കാം. നന്ദഃ അധ നന്ദോധ നന്ദിതാത്മാ നന്ദോധ നന്ദിതാത്മാ വൃന്ദിഷ്ഠം മാനയൻ അമും മാനയൻ അമും അതാണ് മാനയന്നമും യമിനാം വൃന്ദിഷ്ഠം മാനയന്നമും യമിനാം മന്ദസ്മിത ആർദ്രം ഊജേ മന്ദസ്മിതം ആർദ്രം ഊജേ മന്ദസ്മിതാർദ്രമൂജേ മന്ദസ്മിതാർദ്രമൂജേ ത്വത് സംസ്കാരാൻ ത്വത്സംസ്കാരാൻ ത്വത് സംസ്കാരാൻ ത്വത്സംസ്കാരാൻ വിധാതും ഉത്സുക ധീഹി വിധാതും ഉത്സുക ധീഹി വിധാതുമുത്സുകധീഹി വിധാതുമുത്സുകധീഹി. നന്ദോധ നന്ദിതാത്മാ വൃന്ദിഷ്ഠം മാനയന്നമും യമിനാം മന്ദസ്മിതാർദ്രമൂജേ ത്വത്സംസ്കാരാൻ വിധാതുമുത്സുകധീഹി. ശ്ലോകം 2-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അന്വയം: അഥ നന്ദഃ നന്ദിതാത്മാ ത്വത്സംസ്കാരാൻ വിധാതും ഉത്സുകധീഹി യമിനാം വൃന്ദിഷ്ഠം അമും മാനയൻ മന്ദസ്മിതാർദ്രം ഊജേ. അഥ നന്ദഃ നന്ദിതാത്മാ, അഥ എന്ന് പറഞ്ഞാൽ അനന്തരം നന്ദഗോപർ സന്തുഷ്ടഹൃദയനായി. നന്ദഗോപർ എന്തുകൊണ്ട് സന്തുഷ്ട ഹൃദയനാകുന്നില്ല? സന്തുഷ്ട ഹൃദയനാവും. ആ നന്ദഗോപർക്ക് കിട്ടാൻ പറ്റുന്നതാണോ ഗർഗമുനി വന്ന് നന്ദഗോപരുടെ കുഞ്ഞിന് പേരിടുക എന്ന് പറയുന്നത്? ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യമല്ലേ? അങ്ങനെയുള്ള ആ യദുവംശ ആചാര്യനായിട്ടും ഇത്രയും ജ്ഞാനിയുമായിട്ടുള്ള ആ ഗർഗമുനി നന്ദഗോപരുടെ ഗൃഹത്തിലേക്ക് വരുന്നു എന്ന് പറയുമ്പോഴത്തേനും നന്ദഗോപർക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയത്തില്ല. അതാണ് അനന്തരം നന്ദഗോപർ സന്തുഷ്ടഹൃദയനായി ത്വത് സംസ്കാരാൻ വിധാതും ഉത്സുകധീഹി, അങ്ങേക്ക് നാമകരണാദി സംസ്കാരങ്ങൾ ചെയ്യാൻ ഔത്സുക്യത്തോടെ അത്രയധികം സന്തോഷത്തോടെ യമുനാം വൃന്ദിഷ്ഠം അമുമ്മാനയൻ, യമുനാം വൃന്ദിഷ്ഠം എന്ന് വെച്ചാൽ മുനിമാരിൽ വെച്ച് അതിശ്രേഷ്ഠനായ ഈ ഗർഗനെ മാനിക്കുന്നവനായിട്ട് മന്ദസ്മിതാർദ്രം ഊജെ അദ്ദേഹത്തോട് പുഞ്ചിരി തൂകിക്കൊണ്ട് അഭ്യർത്ഥിച്ചു.
ഭാഗവതത്തിൽ പറയുന്നത് ആ ഗർഗമുനിയെ ആ ശുദ്ധജലം കൊണ്ട് പാദങ്ങൾ കഴുകിച്ചു, പീഠത്തിൽ സുഖമായി ഇരുത്തി, പിന്നെ മധുര പലഹാരങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കുന്നു, മുൻഭാഗത്ത് വന്ന് സമർപ്പിച്ചു. നന്ദൻ എന്ത് പറയണം എന്ന് തന്നെ അറിയത്തില്ല. അപ്പോൾ അങ്ങനെ ആ മനസ്സിൽ സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാത്ത ഒരവസ്ഥയായിപ്പോയി. ആ നന്ദൻ്റെ ഹൃദയത്തിൽ ആ എത്രമാത്രം അദ്ദേഹത്തെക്കുറിച്ചുള്ള ആ ഒരു യഥാർത്ഥ ഒരു ബഹുമാനത്തെ പ്രകാശിപ്പിക്കുവാൻ പറ്റുമോ അത്രയും പ്രകാശിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ ആനന്ദിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, ഹേ ബ്രാഹ്മണോത്തമ, പരമഭക്തിയാൽ പരമപുരുഷാർത്ഥം പ്രാപിച്ചിരിക്കുന്ന പരിപൂർണ സ്വരൂപനായ നിന്തിരുവടിക്ക് ഞങ്ങൾ എന്തൊന്നാണ് ചെയ്യേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നിന്തിരുവടിക്ക് ഞങ്ങളൊന്നും ചെയ്യാൻ ശക്തരല്ല, ചെയ്യേണ്ടതായ ആവശ്യവും അങ്ങയ്ക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ യശോദയെയും ആ വ്രജവാസികളായ മറ്റുള്ള ആ ബാക്കിയുള്ള ജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഞങ്ങൾ ഞങ്ങൾ എന്ന് പറയുന്നത് നന്ദഗോപര്. യമിനാം വൃന്ദിഷ്ടം എന്നത് ആ പുരോഹിതനായിരിക്കാനുള്ള ആ യോഗ്യതയെ കാണിക്കുകയാണ്. അത്രത്തോളം ജ്ഞാനിയാണ് അദ്ദേഹം. അപ്പോൾ ഈ ഭട്ടത്തിരിപ്പാട് പറയുന്നു, സന്തുഷ്ടനായ നന്ദഗോപർ തൻ്റെ ഗൃഹത്തിൽ ആഗതനായിരിക്കുന്ന ആ മുനിശ്രേഷ്ഠനും മന്ദസ്മിതാർദ്രനുമായ ആ ഗർഗ മഹർഷിയെ അർഘ്യപാദ്യാദികൾ കൊടുത്ത് വിധി അനുസരിച്ച് പൂജിച്ചു. അതിനുശേഷം നന്ദനന്ദനായ ഭഗവാന്റെ അവിടുത്തെ നാമകരണാദി സംസ്കാരങ്ങൾ ചെയ്യുവാനായിട്ട് അപേക്ഷിച്ചുവല്ലോ. നന്ദോധ നന്ദിതാത്മാ വൃന്ദിഷ്ഠം മാനയന്നമും യമിനാം മന്ദസ്മിതാർദ്രമൂജേ ത്വത്സംസ്കാരാൻ വിധാതുമുത്സുകധീഹി.